Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉപേന്ദ്രൻ രാഘവന്റെ മുന്നിലേക്ക് വന്നപ്പോൾ രാഘവൻ ഉപേന്ദ്രനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും ഇത് തന്റെ വീടാണ് എന്ന് രാഘവൻ വിശ്വസിക്കുന്നു. അതിന്റെ പേരിലാണ് ഉപേന്ദ്രനെ അവിടെ നിന്നും ഇറക്കി വിടാൻ ശ്രമിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്യാമയും രോഹിത്തുമുണ്ട്. ശ്യാമ ഇത് തടയാൻ ശ്രമിക്കുന്നു. എന്നാൽ രോഹിത് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. രാഘവൻ ഉപേന്ദ്രനെ കഴുത്തിന് പിടിച്ചപ്പോൾ വലിഞ്ഞു കയറി വന്നിട്ട് ഭരിക്കാൻ നോക്കുന്നോ എന്ന് പറഞ്ഞ് രാഘവനെ ഉപേന്ദ്രൻ പിടിച്ചു തള്ളി. അദ്ദേഹം താഴേക്ക് പോയി വീഴുന്നുണ്ട്. ശ്യാമയും പപ്പിയും അദ്ദേഹത്തെ പിടിച്ചെണീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് എഴുന്നേക്കാൻ സാധിക്കുന്നില്ല. രോഹിത്തിനോട് ശ്യാമ പറയുന്നു, നോക്കി നിൽക്കാതെ അച്ഛനെ ഒന്ന് പിടിച്ചെണ്ണീപ്പിക്കാൻ, തൊട്ടു പോകരുത് എന്ന് ഉപേന്ദ്രൻ രോഹിത്തിനോട് പറഞ്ഞു. നീ എന്റെ ചിലവിൽ കഴിയുന്നവരാണ്, അപ്പോൾ ഞാൻ പറയുന്നത് നീ കേൾക്കണം. ഇയാളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്ന രാഘവന്റെ ആ സ്റ്റിക്ക് തന്നെ ഉപയോഗിക്കുകയാണ് ഉപേന്ദ്രൻ. അത് എടുത്തപ്പോഴേ അയ്യോ എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ ശ്യാമ പറയുന്നു. എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ എന്ന് പപ്പിയും പറയുന്നുണ്ട്. ആ സ്റ്റിക്ക് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഇടുകയാണ് ഉപേന്ദ്രൻ. രോഹിത്തെ ഒന്ന് പറ, രോഹിത്തെ അച്ഛനെ ഒന്നും പറയരുതെന്ന് ഒന്ന് പറയേ എന്നൊക്കെ ശ്യാമ രോഹിത്തിനോട് പറയുന്നു. രോഹിത് മിണ്ടാതെ നിൽക്കുകയാണ്. ഉപേന്ദ്രൻ രാഘവനോട് പറയുന്നു, നിന്നെ ഒരിക്കൽ കൊന്നിട്ട് നാട് വിടാൻ കാത്തു നിന്നവനാണ് ഞാൻ. ആ പക മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് ഇപ്പോ ചെയ്യാനും ഒരു മടിയുമില്ല. തടയാൻ ശ്രമിച്ച ശ്യാമയെയും അദ്ദേഹം പിടിച്ചു തള്ളി. ഒരടി അത് നിനക്കിട്ട് തരണോന്ന് വിചാരിച്ചിട്ട് കുറെ നാളായി, അത് ഞാൻ ഇപ്പൊ തരുകയാണ്. ചേട്ടനെ തല്ലിയെന്നൊരു പേര് വരുമായിരിക്കും, അത് ഞാനങ്ങ് സഹിച്ചു എന്നൊക്കെ ഇങ്ങനെ ഉപേന്ദ്രൻ പറയുന്നു. ആ സമയം ഉപേന്ദ്രനെ ചവിട്ടി തള്ളിയിട്ടുകൊണ്ട് വിഷ്ണു അവിടേക്ക് വന്നു. എന്റെ അച്ഛനെ തൊടുന്നോടാ എന്ന് ദേഷ്യത്തോടെ പറയുന്നു. ഉടൻ ശാലിനിയും അവിടെ എത്തി. ശാലിനിയും വിഷ്ണുവും കൂടി രാഘവനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്റെ അച്ഛനെ തല്ലുന്നത് കണ്ട് നോക്കി നിൽക്കുന്നോടാ പന്നെ എന്ന് പറഞ്ഞ് രോഹിത്തിന്റെ കരണത്തടിക്കുകയാണ് വിഷ്ണു. ഡാ എന്ന് പറഞ്ഞ് വിഷ്ണു ഉപേന്ദ്രന് നേരെ വന്നപ്പോൾ ഉപേന്ദ്രൻ വിഷ്ണുവിനെ ഒരൊറ്റ ചവിട്ട്. പക്ഷേ വിഷ്ണു അനങ്ങിയില്ല. വീണ്ടും അടിക്കാനൊരുങ്ങിയപ്പോൾ വിഷ്ണു ഉപേന്ദ്രനെ തല്ലുന്നു. ഉപേന്ദ്രനിട്ട് നല്ലത് തന്നെ കൊടുക്കുകയാണ് വിഷ്ണു. എന്റെ അച്ഛനെ കൊല്ലാൻ നീ നിന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചപ്പോൾ ആ അച്ഛന് ഇങ്ങനൊരു മകനുള്ള കാര്യം നീ മറന്നുപോയോ? എന്റെ അച്ഛന് നേരെ ഓങ്ങിയ ഈ കൈ ഇവിടെ വെട്ടിയിട്ടിട്ട് പോകാനുള്ള കഴിവ് എനിക്ക് ഉണ്ടെന്നറിയാലോ. അത് മനസ്സിലാക്കിക്കോ. അത് മനസ്സിലാക്കിക്കൊണ്ട് അനുസരണയോടെ എന്റെ അച്ഛനോട് മാപ്പ് പറയടാ. ഇപ്പോ ചെയ്തതിനും ചെയ്യിപ്പിച്ചതിനും ആ കാലിൽ വീണ് മാപ്പ് പറയടാ പന്നെ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഉപേന്ദ്രനെ രാഘവന്റെ കാൽക്കലേക്ക് തള്ളിയിടുന്നു. എന്നിട്ട് രാഘവന്റെ ആ സ്റ്റിക്ക് തന്നെ ഉപയോഗിച്ച് വിഷ്ണു ഉപേന്ദ്രനെ തല്ലാൻ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, പറയടാ മാപ്പ്, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്. ഭയന്നു പോയ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, വിഷ്ണു ഞാൻ എന്തു വേണമെങ്കിലും പറയാം ചേട്ടാ, ഞാൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചതിന് മാപ്പ്, ഇനി ആവർത്തിക്കില്ല.
എന്നൊക്കെ പറയുന്നു. വിഷ്ണു അച്ഛ എന്ന് പറഞ്ഞ് പപ്പി വിഷ്ണുവിനരികിലേക്ക് പോകുമ്പോൾ രോഹിത് തടഞ്ഞുകൊണ്ട് പറയുന്നു, ഡി നിനക്കിപ്പോ ഒരൊറ്റ അച്ഛനേ ഉള്ളൂ, അത് ഞാനാണ്. ഇതിനെ ഇനി അവകാശം പറഞ്ഞ് ആരെങ്കിലും വന്നാൽ പലതും പലരെയും എനിക്ക് അറിയിക്കേണ്ടി വരും. ശാലിനി പറയുന്നു, ഒരിക്കലും നിങ്ങളെ ആരെയും ചതിക്കണമെന്ന് കരുതിയിട്ടല്ല ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോഴത്തെ സാഹചര്യത്തിൽ ശ്യാമയുടെ ജീവിതം തകരാതിരിക്കാൻ, സത്യാമ്മയുടെ സ്നേഹം നഷ്ടപ്പെടാതിരിക്കാൻ, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു ജീവിതം കിട്ടാനായിട്ട്. വിഷ്ണുവേട്ട ഇനിയെങ്കിലും മനസ്സിലാക്കുന്നെങ്കിൽ ഇവ മനസ്സിലാക്കട്ടെ. അച്ഛനെയും കൊണ്ട് നമുക്ക് പോകാം. ശ്യാമയോട് പറയുന്നു, പപ്പിമോളെ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത് വളർത്താനാണ്, ഇല്ലാതെ അവളെ തളർത്താനല്ല. അത് മനസ്സിലുണ്ടാകണമെന്ന് ശാലിനി ശ്യാമയോട് പറയുന്നു. വിഷ്ണു വീണ്ടും ഉപേന്ദ്രനെ തല്ലിയിട്ട് പറയുന്നുണ്ട്, ഇനിയും എന്റെ അച്ഛന്റെ നേരെ നിന്റെ കൈ പൊങ്ങിയെന്ന് അറിഞ്ഞാൽ ചാവടി അടിയന്തരത്തിന് ചീട്ട് കുറിപ്പിക്കാൻ തന്ത്രിയെ കണ്ടോളാൻ പറഞ്ഞു പറയും നിന്റെ വീട്ടുകാരോട്. എന്നിട്ട് വിഷ്ണുവും ശാലിനിയും കൂടി രാഘവനെയും കൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പപ്പി. സങ്കടത്തോടെ ശാലിനി വിഷ്ണുവും പപ്പി ഒന്ന് നോക്കുന്നു. അമ്മയെന്ന് പറഞ്ഞ് പപ്പി ഓടിച്ചെന്ന് ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. വിഷ്ണു ആ വീട്ടിലേക്ക് സങ്കടത്തോടെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും പോകുന്നു. വിഷ്ണു പോയതിനു ശേഷം ഉപേന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പോ നീ എന്നെ കൊണ്ട് ബലമായി പറയിപ്പിച്ച ഈ ഒരു മാപ്പിന് ഞാൻ വിലയിടും വിഷ്ണു. അത് താങ്ങാൻ നീയും നിന്റെ അച്ഛനും തയ്യാറായിക്കോ. ഈ പുന്നാര അനിയന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും അയാൾക്കുള്ള കുലച്ചോറ്. തുടർന്ന് ശാരദാമ്മ മുറ്റം തൂത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് സ്കൂട്ടറിൽ നൂറുമായി വന്നിരിക്കുകയാണ് അനൂപ്. ആഹാ അനൂപ്, ഇതാരാണാവോ എന്ന് ശാരദാമ്മ വിചാരിക്കുന്നു. എന്നിട്ട് ശാരദാമ്മ പണ്ട് അനൂപ് അവിടേക്ക് വരുന്ന കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നുണ്ട്. എന്താ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കുന്നത്? ഇത് അനൂപ് തന്നെയാണ് എന്ന് അനൂപ് പറയുമ്പോൾ അത് എനിക്കറിയില്ലേ എന്ന് ശാരദാമ്മയും സ്നേഹത്തോടെ അനൂപിനോട് സംസാരിക്കുന്നു. അല്ല, ഞാനിത് ആരാണെന്ന് ചിന്തിക്കുകയായിരുന്നു എന്ന് ശാരദാമ്മ പറയുന്നു. എന്നാൽ ഇത് ചിന്തിച്ച് ബുദ്ധിമുട്ടണ്ട, ഇത് എന്റെ ഫ്രണ്ടാണ്, പേര് നൂർജഹാൻ. എന്നിട്ട് നൂറിനും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, ഇത് ശാരദാമ്മയാണ്. എൻ്റെ അമ്മയേക്കാൾ എന്നെ സ്നേഹിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള എൻ്റെ വളർത്തമ്മ എന്ന് തന്നെ പറയാം. ബാക്കി കഥ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എന്നൊക്കെ പറയുമ്പോൾ നൂറ് പറയുന്നു, അപ്പോൾ ഇതാണ് കുടുംബശ്രീ ശാരദാമ്മ, ഞാൻ കേട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ശാലിനി ചേച്ചിയുടെ ഹസ്ബൻഡും കുടുംബവും താമസിക്കുന്നത് ഞങ്ങളുടെ വാടക വീട്ടിലാണ്. അതുകൊണ്ട് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്നിട്ട് അവിടേക്ക് നോക്കിയിട്ട് നൂറ് പറയുന്നുണ്ട്, കൊള്ളാം, പഴയൊരു തറവാട്, എനിക്ക് ഇങ്ങനെയുള്ള വീടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നു. മോള് എവിടെ വേണമെങ്കിലും കയറി കണ്ടോളൂ, ഞങ്ങളുടെ അനൂപിന്റെ കൂടെ വന്ന കുട്ടിയല്ലേ, ഞങ്ങൾക്ക് അങ്ങനെ മാറ്റി നിർത്താൻ സാധിക്കില്ലല്ലോ. കണ്ടുവരുമ്പോൾ ഞാൻ ചായ എടുക്കാമെന്ന് പറയുന്നു. ചായ ഒന്നും വേണ്ട ശാരദാമ്മേ, അതൊക്കെ ഞങ്ങൾ കുടിച്ചതാണെന്നും ഞാൻ ഇതൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ എന്നും നൂറ് പറയുന്നുണ്ട്. അങ്ങനെ വീടൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുകയാണ് നൂറ്. അനൂപ് പറയുന്നു, ശാരദാമ്മ ഞാൻ കുഞ്ഞേച്ചിയെ കണ്ടിരുന്നു. ശാരദാമ്മ പറയുന്നുണ്ട്, അവള് പറഞ്ഞിരുന്നു. എന്നിട്ട് ഞാൻ അവളോട് ചോദിച്ചു നിന്നെ വീട്ടിലേക്ക് വിളിക്കാത്തത് എന്താണെന്ന്, നീ വന്നേ ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് അനൂപിനെയും കൂട്ടി അകത്തേക്ക് പോവുകയായിരുന്നു ശാരദാമ്മ. ശാരദാമ്മ ഒന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് അനൂപ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ പോകുമ്പോൾ ശാരദാമ്മയുടെ കൈപിടിച്ച് അവിടെ നിർത്തുകയാണ് അനൂപ്. ഞാൻ വന്നത് തന്നെ ശാരദാമ്മയോടൊരു കാര്യം പറയാനാണെന്ന് പറയുന്നു. എനിക്ക് തോന്നി നീ വന്നിരിക്കുന്നത് എന്തോ ഒരു കോളും കൊണ്ടാണെന്ന്. എൻ്റെ ഈ വരവ് തന്നെ ഇവളെ കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എന്തിഷ്ടമാണെന്ന് അറിയോ നൂറിനെ, പക്ഷേ എൻ്റെ അമ്മയുടെ കാര്യം അറിയാലോ, സമ്മതിക്കില്ല.
അച്ഛൻ അവിടെയും ഇവിടെയും വരാറില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. പിന്നെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ആരോട് ചെന്ന് പറയാനാ? എന്നെ സഹായിക്കണം, സ്വന്തം എന്ന് പറയാൻ എനിക്ക് ആരുമില്ല എന്നൊക്കെ അനൂപ്. ശാരദാമ്മ പറയുന്നുണ്ട്, മോനെ ഈ കാര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ നിന്റെ അമ്മ രാജേശ്വരിയോട്ട് സമ്മതിക്കത്തുമില്ല. നിനക്കറിയാവുന്നതല്ലേ നിന്റെ അമ്മ രാജേശ്വരി ഇവിടെ വന്നുണ്ടാക്കിയ പുകിലുകളൊക്കെ. ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അനൂപ് ഓർക്കുന്നു. എന്റെ ജീവിതം തകർത്തുകൊണ്ടാണ് രാജേശ്വരി കടന്നു വന്നത്. പക്ഷേ എന്നിട്ടും നിന്റെ അമ്മ പറയുന്നത് ഞാനാണ് അവരുടെ ജീവിതം തകർത്തത് എന്നാണ്. ഇനി നിന്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ വഴക്കിടേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കണോ? അല്ലാതെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഞാനും എന്റെ മക്കളും കടന്നു പോകുന്നത്. അതിനോടൊപ്പം ഇതും കൂടി വേണോ മോനെ? നീ എന്റെ ഭാഗത്തുനിന്നുകൂടി ഒന്ന് ചിന്തിച്ച് നോക്കെന്ന് പറയുമ്പോൾ അനൂപ് പറയുന്നു, അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ശാരദാമ്മ, സഹായിക്കണം, എനിക്ക് സഹായം ചോദിക്കാൻ മറ്റൊരു സ്ഥലമില്ലെന്ന് പറയുന്നു. അതെ, ഇനിയും വൈകിയാൽ ബാപ്പച്ചി അന്വേഷിക്കും, നമുക്ക് പോകാമെന്ന് നൂറ് പറയുന്നു. എന്തെങ്കിലും കുടിക്കാതെ എങ്ങനെയാ, കുറെ നാളുകൂടി വന്നതല്ലേ എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ, ഞങ്ങൾ ഇനിയും വരും എന്ന് അനൂപ്. എന്തായാലും നിങ്ങൾ ഇരിക്കേ, ഞാൻ ചായ എടുക്കാമെന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോകുന്നു. ഈശ്വര, ഇത് കുഴപ്പമാണ്, വലിയ കുഴപ്പമാവും എന്ന് ശാരദാമ്മ ഓർക്കുന്ന സമയത്ത് അവിടെ നിന്ന് അനൂപും നൂറും പരസ്പരം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമയെ കാണിക്കുന്നുണ്ട്. അവിടേക്ക് ശാലിനിയുടെ കാറെത്തി. കാറിൽ നിന്നും ശാലിനിയും വിഷ്ണുവും ഇറങ്ങി രാഘവനെയും കൂട്ടിക്കൊണ്ട്. രണ്ടുപേരും കൂടി രാഘവനെ പിടിച്ചകത്തേക്ക് കൊണ്ടുവരുന്നു. അമ്മേ, അച്ഛനവിടെ വീട്ടിലെ എന്ന് വിഷ്ണു പറയുമ്പോൾ സത്യഭാമ രാഘവനോട് പറയുന്നു, നിങ്ങൾക്കിവിടെ എന്തിന്റെ കുറവാ രാഘവേട്ടാ ഉള്ളത്? സമയാസമയത്ത് ഭക്ഷണം കിട്ടുന്നില്ലേ? എത്ര തിരക്കാണെങ്കിലും നിങ്ങൾക്ക് കുടിക്കാനുള്ള ചായ ഞാൻ എപ്പോഴും തയ്യാറാക്കി വെക്കാറില്ലേ? പിന്നെ ഇത് ആരെ കാണാനായി പോക്ക് പോന്നെ? മനുഷ്യനെ ബുദ്ധിമുട്ടിച്ചേ അടങ്ങൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ച് നടക്കുവാണോ? ദേ, ഇത് നിങ്ങളുടെ അഹങ്കാരമാണ്. നിങ്ങൾ കാണിക്കുന്ന ഈ പേക്കൂത്തിനൊപ്പം ഓടാൻ ആളുകളുണ്ട് എന്നുള്ള അഹങ്കാരം. സത്യാമ്മ, എന്തിനാ അച്ഛൻ ഇങ്ങനെ വഴക്ക് പറയുന്നത്? സുഖമില്ലാത്ത ആളല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ശാലിനി. അത് ശരി, നീ ആരാടി എന്നെ ഗുണദോഷിക്കാൻ? നീ കളക്ടറാണെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാ മതി, എൻ്റെ അടുത്ത് ഇറക്കാൻ വരണ്ട എന്ന് സത്യഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, അമ്മേ അമ്മയെ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കും. അച്ഛന്റെ ഓർമ്മക്കുറവ് കൊണ്ട് സംഭവിച്ചതല്ലേ, അല്ലാതെ മനഃപൂർവ്വം അച്ഛൻ ഇങ്ങനെ കാണിക്കോ? ഇതിപ്പോ ഓർമ്മക്കുറവ് കൊണ്ട് പോയതാണോ അതോ മൂത്ത മരുമകളെ കാണാൻ പോയതാണോ എന്ന് ആര് കണ്ടു? ഇവളല്ലേ കൊണ്ടുവന്നാക്കിയത്. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ആകാനേ ഉള്ളൂ സാധ്യത. അമ്മേ, വെറുതെ ആവശ്യമില്ലാത്ത വർത്തമാനം പറയരുത്. ശ്യാമ വിളിച്ചു പറഞ്ഞതിനനുസരിച്ചിട്ടാ ശാലിനി ഇവിടെ വന്നത്. അച്ഛൻ ഒരു ഓർമ്മയില്ലാതെ നടക്കുകയാണ് എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. എടാ നിർത്ത്, ഇതെല്ലാം നീ വല്ല പിള്ളേരടുത്തും പറഞ്ഞാ മതി, അവര് വിശ്വസിക്കും. പക്ഷേ ഈ സത്യഭാമയുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കില്ല. എടാ, ചില സമയത്ത് നിന്റെ അച്ഛൻ ഓർമ്മക്കുറവുണ്ടാകുന്നത് പറയുന്നത് സത്യമാണ് എന്ന് വെച്ച് സ്ഥലകാലമില്ലാതെ എന്റെ പേര് വിളിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് നടന്നത് അത് ഞാൻ വിശ്വസിക്കില്ല. അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. വിഷ്ണു സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ശാലിനി വിഷ്ണുവിനെ തടഞ്ഞിട്ട് പറയുന്നു, സത്യാമ്മയോട് ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സത്യാമ്മയുടെ മനസ്സ് മുഴുവനും എന്നോടുള്ള ദേഷ്യമാണ്. ഓ പിന്നെ ശത്രുത. എന്റെ രാഘവേട്ടനോട് നീ ഇപ്പോ കാണിക്കുന്ന സ്നേഹവും കരുതലും ഒക്കെ വെറും തട്ടിപ്പാണെന്ന് എനിക്ക് പറയാൻ കഴിയൂ. കാരണം ഇല്ലെങ്കിൽ ആ ഫുഡ് കോമ്പറ്റീഷന് നീയും നിന്റെ അമ്മയും കൂടി എനിക്കെതിരെ മത്സരിക്കാൻ വരില്ല. അപ്പോൾ ഞാൻ തകരുന്നത് കാണണം, അതല്ലേ നിന്നെയും നിന്റെ അമ്മയുടെയും ഉദ്ദേശം. നീ നോക്കിക്കോ, എന്ത് വില കൊടുത്തും ഏത് രീതിയിലാണെങ്കിലും ആ മത്സരത്തിൽ ഞങ്ങൾ ഒന്നാം സ്ഥാനം വാങ്ങിയിരിക്കും.
ഇത് സത്യഭാമയോട് പറയുന്നത്. ഇത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ ഞാൻ പോവുകയാണ്, അച്ഛനെ ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറിയിക്കണം. എന്നിട്ട് ശാലിനി അച്ഛനോട് യാത്ര പറയുന്നു. ശാലിനി അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അല്ല നീ പോകുന്നില്ലേ? സാധാരണ അവള് പോകുമ്പോ നീയും അവളുടെ പിന്നാലെ പോകുന്നതാണല്ലോ എന്നൊക്കെ ഭാമ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ അമ്മയെ വിളിച്ച് പറയുന്നത്? എത്ര പറഞ്ഞാലും കൊണ്ടാലും അമ്മയുടെ സ്വഭാവം മാറില്ലല്ലേ? നിനക്കറിയാമോ നിന്നെ പോലും അവളെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ അത് മനസ്സിലാകും എന്റെ കാലം കഴിയുമ്പോ. പക്ഷേ അപ്പോഴത്തേക്കും എന്റെ മകൻ ഇവളുടെ അടിമയായി കഴിയുന്നുണ്ടാകും. ഇത് കേട്ട് വിഷ്ണു പറയുന്നുണ്ട് ദേഷ്യത്തോടെ തന്നെ, എന്റെ അമ്മയെ ശാലിനി ഇപ്പൊ വന്നത് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അച്ഛൻ അവിടെയുണ്ടെന്ന് വിളിച്ചു പറഞ്ഞത് ശാലിനിയല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് ഇവളൊറ്റ ഒരുത്തിയാണെന്ന്. ദേ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, വായിന്ന് എന്തൊക്കെയാണ് വീഴുന്നത് എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇത് കേട്ട ശാലിനി അപ്പോൾ തന്നെ കാറിൽ കയറി പോകുന്നു. ശാലിനി പോയതിനു ശേഷം വിഷ്ണു അച്ഛനോട് പറയുന്നു, അച്ഛാ അച്ഛൻ വന്നേ. വിഷ്ണു, നിനക്കറിയാൻ പാടില്ലാത്ത ഒരു കാര്യം കൂടി ഞാൻ പറയാം. രാഘവേട്ടന്റെ അസുഖം ഭേദമാക്കാനാ ഞാൻ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. പക്ഷെ അത് തകർക്കാനാണ് അവളും അവളുടെ അമ്മയും നോക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്കെതിരെ അവളും അവളുടെ അമ്മയും കൂടി മത്സരിക്കാനായിട്ട് വരുമോ? അമ്മ, ഇതൊരു മത്സരമാണ്. അപ്പോ അമ്മ പങ്കെടുക്കുന്നത് പോലെ അവരും പങ്കെടുക്കുന്നു, അത്രയ്ക്ക് കണ്ടാ മതി. ഇതങ്ങനെയൊന്നും അല്ല. ഇതാ ഞാൻ പറഞ്ഞത്, നീ അവളുടെ അടിമയാണെന്ന്. എടാ, അവള് കാണിക്കുന്ന ഈ സ്നേഹമൊക്കെ വെറും തട്ടിപ്പാണെടാ. അത് മനസ്സിലാക്കാനുള്ള ബോധം നിനക്കില്ല. കാരണം നീ ഇപ്പോ അവള് പറയുന്നതും കേട്ട് കഴിയുന്നവരാണ്. നിന്നെ പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാൻ കഴിയില്ല. അതിന് ഈ സത്യഭാമ നിന്ന് കൊടുക്കത്തുമില്ലെന്ന് പറഞ്ഞ് ഭാമ അകത്തേക്ക് പോകുന്നു. ദേഷ്യത്തോടെ വിഷ്ണു നിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സങ്കടത്തോടെ രാഘവൻ ഇരിക്കുന്നു. വിഷമത്തോടെ വിഷ്ണു രാഘവനെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സുബീർക്ക വീട്ടിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അനൂപ് നൂറിനെയും കൊണ്ട് സ്കൂട്ടറിൽ അവിടേക്ക് വന്നു. അതും സുബീർക്കയുടെ മുന്നിലേക്ക്. ബാപ്പച്ചി, ഇതാരെയാ വിളിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ. ദേ ഞാൻ എൻട്രൻസ് പാസ്സായി, ബാപ്പച്ചിയുടെ മോള് എൻട്രൻസ് പാസ്സായെന്ന് എനിക്ക് സന്തോഷത്തോടെ നൂറ് പറയുമ്പോൾ സുബീർക്ക് നോക്കുന്നത് അനൂപിന്റെ മുഖത്തേക്ക്. അതും ദേഷ്യത്തിൽ തന്നെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.